അറിയേണ്ടതെല്ലാം. തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ അവതരണങ്ങൾ, സെമിനാറുകൾ, വർക്ക്ഷോപ്പുകൾ, കോൺഫറൻസുകൾ, പുതിയ സാങ്കേതിക വിദ്യകളുടെയും മികച്ച മാതൃകകളുടെയും പ്രദർശനം.
ആ പുഴയുണ്ട് അല്ലേ? മാങ്കാ പുഴ.
നൂറിലേറെ സ്റ്റാളുകൾ, മത്സരങ്ങൾ, കലാപരിപാടികൾ, വേസ്റ്റ് ടു ആർട്ട്
അതെന്താ പറഞ്ഞ ഷാക്കുണ്ടാവും.
ചാക്കുണ്ടാവോ?
പ്രദർശനം, ഇൻവെസ്റ്റർ സ്റ്റാർട്ടപ്പ് മീറ്റുകൾ.
അപ്പേട്ട രാവിലെ തന്നെ എത്തി.
കൂടുതൽ അറിയാൻ സന്ദർശിക്കൂ വൃത്തി ഡോട്ട് I N.
ഞങ്ങള് ഫറോക്കിലേക്ക് പോവാണ്
ഇനി വൃത്തിയുള്ള കേരളം. വൺ എക്സ് ബാറ്റിലൂടെ സ്പോർട്സ് കളികളുടെ ത്രിൽ മുൻപെങ്ങുമില്ലാത്ത വിധം എക്സ്പീരിയൻസ്
അല്ലേ? ആ
എന്താ ബെച്ചെത്താ?
ചെയ്യുക. കളികളുമായി കൂടുതൽ അടുക്കാനും കണക്ട് ചെയ്യാനും സെലിബ്രേറ്റ് ചെയ്യാനും one X bat endless opportunities നൽകുന്നു.
ഇല്ല, bus പിന്നെടുക്കാം.
Let's one X bat.
ഓ, ഞാൻ സത്യം ചെയ്യുന്നു, ഈ ഫിനാൻസ് മാനേജ് ചെയ്യുന്നത് പോലൊരു വലിയ തലവേദന വേറെ ഇല്ല മോളെ.
എന്തേ പിണങ്ങിയാ?
അത് നീ എന്നോട് പറഞ്ഞോളൂ.
അവിടെ വേറെ ബസ് ഉണ്ടോടാ?
പക്ഷെ ഒരു കാര്യം അറിയോ? അവസാനം ഞാനും ഒരു കാനറ ഏഞ്ചൽ സേവിങ്സ് അക്കൗണ്ട്
ആ
വേറെ ബസ്സുണ്ട് ഫറോക്കിൽ കേട്ടോ.
ഓപ്പൺ ചെയ്തു. ഏഞ്ചൽ കേൾക്കാൻ കൊള്ളാം.
ആ
എന്താണ് പ്രത്യേകത? ഇത് സ്ത്രീകൾക്ക് വേണ്ടി രൂപകൽപ്പന ചെയ്തതാണ്.
ഫറോക്കിൽ വേറെ ബസ്സുണ്ട്.
പത്ത് ലക്ഷം വരെ.
വീട്ടിലെത്തിയത് രണ്ടുപേരുടെ സ്നേഹപ്രകടനമാണ്. ഒരു ഓൾമോസ്റ്റ് രണ്ട് മാസത്തിൻ്റെ അടുത്തായി അച്ഛനും മോനും കണ്ടിട്ട്, ഞങ്ങളെല്ലാവരും ഒരുമിച്ച് കണ്ടിട്ട് കൂടിയിട്ട്. അപ്പം സ്നേഹപ്രകടനം എന്ന് പറഞ്ഞാൽ ഇതാ ഇതുപോലെ അടിപിടി ഗുസ്തിയാണ്. അയ്യോ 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 അയ്യോ. കുറേ ആയത് കാരണം റൂമിലൊക്കെ പൊടിയും മാറാലയൊക്കെ പിടിച്ച് കിടക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി. അപ്പേട്ടൻ ചെന്നൈയിലായിരുന്നു. അപ്പം ഞങ്ങളെ വീട്ടിലാക്കി, ഞങ്ങൾ വീട്ടിലായിരുന്നു. പക്ഷെ വീട്ടിലാക്കി നെക്സ്റ്റ് ഡേയിൽ മുത മോന് ചിക്കൻ ബോക്സ് വന്ന്, പിന്നെ എനിക്ക്, പിന്നെ അമ്മയ്ക്ക് അത് ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അങ്ങനെ എല്ലാം കഴിഞ്ഞപ്പോൾ അപ്പേട്ടൻ ചെന്നൈയിൽ നിന്ന് വന്ന് ഞങ്ങളെ കൂട്ടി ഇവിടേക്ക് ഫറോക്കിലേക്ക് വന്നതാണ്. പിന്നെ മോന് ടോയ്സൊക്കെ എടുത്ത് കളിക്കാൻ തുടങ്ങി. അയ്യോ ബ്രാഡ്,
കൈ വെച്ച് തന്നാ കളിക്ക് പറ.
ഏ അയ്യോ കടിക്കോ? അയ്യോ കടിച്ച് കടിച്ച് കൈ കടിച്ച്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ വീട്. അതായത് എന്നെ കല്യാണം കഴിച്ച് കൊണ്ടുവന്ന വീടാണിത്.
നെക്സ്റ്റ് വീഡിയോയിൽ കാണും വരെ bye from Nikhitha Rabil.